കൊലയാടി മോൻ വോൺ the match. അത് ഞാൻ എങ്ങനെ പറയും? അപ്പൊ ഈ മാച്ചിൽ ഡിന്നർ അടിച്ചിരിക്കുന്നത് കൊലയാടി മോനാണ്. പുള്ളിക്ക് let's go bro, let's go. സായിപ്പ് കില്ലല്ലോ ഒന്നോ? സായിപ്പിനെ ആദ്യമേ കൊല്ലൂടാ. സായിപ്പിനെ എല്ലാവരോടും എടുത്തിട്ട് അടിച്ചു നോക്കും, ഒരു സംശയവും വേണ്ട. സായിപ്പിനെ അടിക്കുമെന്ന് നോക്കിക്കോ. സായിപ്പോപ്പി ബ്രോ, സായിപ്പോപ്പി. ഓ, സായിപ്പോപ്പി കേറാൻ പോലും പറ്റില്ല. ഓ, സായി പോപ്പിക്ക് ആദ്യം കിട്ടിയത് കുണ്ണ കണ്ണ്. സായിപ്പോപ്പി പണ്ണി. സായി പോപ്പി, സായി പോപ്പി ആദ്യത്തെ കില്ലിന് വേണ്ടി തേടി നടക്കുന്നു. സായി പോപ്പിക്ക് ഇതുവരെ ഒരു കില്ല് കണ്ടെടുക്കാൻ പറ്റില്ല. സായിപ്പിനെ പറ്റില്ലേ? സായി പോപ്പി ഫസ്റ്റ് പിക്ക്. സായിപ്പ് ഒരാളെ എടുക്കുന്നു. സായി പോപ്പിയോട് ആദ്യത്തെ പിക്ക് എടുത്തിരിക്കുന്നു. ആ സായി പോപ്പി അടുത്ത കില്ലിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ കില്ല് എടുത്തിരിക്കുന്നു. സായി പോപ്പി, സായി പോപ്പി രണ്ടാമത്തെ കില്ല്. ആൻഡ് ലെഫ്റ്റിൽ ഒരാളുണ്ട്. ഓ, സായി പോപ്പി, സായി പോപ്പി വിത്ത് മൂന്നാമത്തെ pick. Sai Poppy, Sai Poppy dominating, Sai Poppy dominating Sanhok അല്ല boot camp. Sai Poppy with 3 kills with കുണ്ണകൺ. കുറെ പേര് 3 കില്ല് അടിച്ചിട്ടുണ്ട്, കുറെ പേര് 3 കില്ല് അടിച്ചിട്ടുണ്ട്. ആൻഡ് ഡ്രീമർ 69 ഞാൻ പറഞ്ഞതുപോലെ ആദ്യമേ തന്നെ ചത്തും തോന്നുന്നു. അല്ല, Dreamer 69 with 1 kill. Dreamer bullet ഇല്ലാതെ ദേ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു. ആൻഡ് സായി പോപ്പി, സായി പോപ്പിക്ക് 1 ലാക്ക് കിട്ടുന്നു. സായി പോപ്പി അന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. 47 പേരോട് മാത്രം ബാക്കി. സായി പോപ്പി, ഡ്രീമർ 69 കുഴി തന്നെ കുഴി കൊത്തിയിരിക്കുകയാണ്. വെളിയിൽ ഇറങ്ങുന്നില്ല, ഇന്ന് ഞാൻ വെളിയിൽ ഇറങ്ങത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ഡ്രീമർ ടിവിയുടെ അഭിമാനം, ടിവിയുടെ കോ ലീഡറായ ചന്ദ്രൻ എങ്ങനെയാണോ RPയിൽ ക്യാമ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ പബ്ജിയിലും ക്യാമ്പ് ചെയ്യുന്നു, BGMIയിലും ക്യാമ്പ് ചെയ്യുന്നു. കയറി അടിക്കാനുള്ള ധൈര്യമില്ല, അവിടെ തന്നെ നിൽക്കും. ആരും ഇങ്ങോട്ട് വരട്ടെ, വെയിറ്റ് ചെയ്ത് കളിക്കാമെന്ന് വിചാരിച്ചു. ഓ ഓ സായി പോപ്പിയെ, സായി പോപ്പിയെ പണ്ണി വിട്ടിരിക്കണു. ഇനി നമ്മുടെ പ്രതീക്ഷ, ഇനി ഒരൊറ്റ പ്രതീക്ഷ, അത് ഡ്രീമർ ഗെയിമിംഗ്. ഡ്രീമർ ഗെയിമിംഗ് മാത്രമാണ് ഇനി സ്ട്രീമർമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളത്. സ്ട്രീമേഴ്സിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ഡ്രീമർ ഗെയിമിംഗ് മാത്രം. ഡ്രീമർ 69 വിത്ത് 1 കിൽ. സായി പോപ്പിയെ 3 കില്ലോട് കൂടി തീർത്ത് വിട്ടിരിക്കുന്നു. ആൻഡ് D6 റെഗ Indian 4 kill, 4 കില്ലോട് കൂടി റെഗ ഇന്ത്യൻ ആണ് ഇപ്പൊ കറന്റ് ഏറ്റവും കൂടുതൽ കില്ലെടുത്ത് നിൽക്കുന്നത്. സായി പോപ്പി അവിടെ പണിത് വിട്ടു.
ആൻഡ് റഗ ഇന്ത്യൻ അവിടെ Dreamer Gaming, Dreamer 69 still ഇപ്പോഴും ഒരു കില്ലിൽ തന്നെ നിൽക്കുന്നു. അതോ അവസാനം ബുള്ളറ്റ് കിട്ടിയിരിക്കുന്നു. അവസാനം ബുള്ളറ്റ് കിട്ടിയിരിക്കുന്നു. കാസ്ട്രോ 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 ഒന്നും ഇല്ല റൂമിൽ. സാഹിബിനെ അടിച്ച് പെരട്ടി കളഞ്ഞ്. ആൻഡ് കറന്റ് നമ്മുടെ റഗ ഇന്ത്യൻ, എൻ്റെ സ്വന്തം ക്ലാനായ ഇന്ത്യൻസിലുള്ള ചെറുക്കനാണ് ഇപ്പോ ടോപ്പ് ഫ്രാഗ് ചെയ്തിരിക്കുന്നത്, ടോപ്പ് ഫ്രാഗ് ചെയ്ത് നിൽക്കുന്നത് റഗ. ഇപ്പൊ കറന്റ് ഏറ്റവും കൂടുതൽ ഡ്രീമർ ഇപ്പോഴും ഒരു കില്ലോട് കൂടി. എടാ പോയി ചാവടാ, പോയി ചാവടാ ഡ്രീമറെ, പ്ലീസ് ക്യാമ്പ് ചെയ്യല്ലേ പ്ലീസ്. 007 നോക്ക്, അത് കാസ്ട്രോ ആണോ? അത് ജുഹു 777-ആ, 007 അല്ല. ആൻഡ് ഇന്ത്യൻ റഗ വിത്ത് ഏറ്റവും കൂടുതൽ kills currently. Dreamer Gaming stream സ്നൈപ്പും ചെയ്യുന്നു. Oh my fucking god, Dreamer Gaming emote ഇട്ട് ഷോ കാണിക്കുന്നു. ഇമോട്ട് നാരങ്ങ സോഡ. നാണം ഉണ്ടോടാ ഡ്രീമറെ നിനക്ക്? നാണം. ആൻഡ് വേറെ ആൾക്കും ബാലൻ ജൂനിയർ, ബാലൻ ജൂനിയർ കാട്ടിൽ വന്ന് കില്ലെടുക്കുന്നു. ബാലൻ ജൂനിയർ തൊട്ടടുത്ത് ആളുണ്ടോ? ബാലൻ ജൂനിയർ നൈട്രോ ചെയ്യും, ഇവർ ഫ്രണ്ട്സ് ആണോ? ഓക്കെ, മൊളറ്റോ വരുന്നു ബാലൻ ജൂനിയറിന്. ബാലൻ ജൂനിയർ വിത്ത് 3 കില്ല്. കാസ്ട്രോ ഉണ്ട്, കാസ്ട്രോ ഉണ്ട് ബ്രോ. 007 what? എവിടെ? ഓ, ബാലൻ ജൂനിയറിന് നല്ല ടാഗ് കിട്ടുന്നു. എടാ മോനെയാണോ? ഈ ജുഹു 777 ആണ്. കാസ്ട്രോ ആണോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. 007 നോക്കുന്നു. 007 ഒന്നും ഇല്ല ഇതിനകത്ത്. ആ ഓപ്പണിൽ പുഷ് ചെയ്ത് വരുന്നു. ഓപ്പണിൽ പുഷ് ചെയ്ത് കുന്ന ഗൺ അണ്ടി ഗൺ നൈട്രോ ജെ ബാലൻ ജൂനിയറിനെ അവിടെ കൊല്ലുന്നു വിടുന്നു. നാരങ്ങ സോഡ. ഒടുവിൽ ഡ്രീമർ പുഷ് ചെയ്ത് വന്നിരിക്കുന്നു. ഡ്രീമർ പുഷ് ചെയ്തു. ഡ്രീമർ വേഴ്സസ് നാരങ്ങ സോഡ, ഡ്രീമർ വേഴ്സസ് നാരങ്ങ സോഡ. നാരങ്ങ സോഡ നല്ല അടി കൊണ്ട് ഡ്രീമർ തിരിച്ചോടിയിരിക്കുന്നു. ഡ്രീമർ ഒരു പേടിച്ചൂരിയാണെന്ന് പണ്ടേ നമുക്കറിയാവുന്നതുകൊണ്ട് അതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. നല്ല പോലെ കളിച്ചു. എനിക്കറിയായിരുന്നു ബ്രോയ്ക്ക് ഒരു നാരങ്ങ സോഡയ്ക്ക് ഒരു ഫ്രീ കില്ലാണെന്നത്. Easy kill, easy kill for നാരങ്ങ സോഡ. അവൻ്റെ സ്വന്തം ബുള്ളറ്റ് തിരിച്ചടിച്ചു വന്നാണ് അവന് ഡാമേജ് കൊടുത്തത്. അത് ഡ്രീമർ കൊടുത്തതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇത്രയും ഡാമേജ് ഡ്രീമർ കൊടുത്തതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇവൻ്റെ ഷോർട്ട് ഗണ്ണിൽ നിന്ന് തന്നെ അത് ഭിത്തിയിലടിച്ച് തിരിച്ചു വന്നുകൊണ്ട് ഡാമേജ് കൊണ്ടതായിരിക്കും നാരങ്ങ സോഡയ്ക്ക്. അല്ലാതെ ഡ്രീമർ ഒരിക്കലും അവനെ കൊണ്ടൊരു ടാഗ് കൊടുക്കാൻ പോലും പറ്റത്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. Dreamer Gaming well played brother. നാരങ്ങ soda with 3 finishes. And D6 Rega Indian with 4 kill. അതാണ് ഇപ്പോഴും ടോപ്പ് കിൽസ് എന്ന് പറഞ്ഞാൽ 4 കില്ല്. അതുപോലെ ഇവിടെ ബ്രൂടെക്സ് INDക്കും 4 കില്ലുണ്ട്. 4 കില്ലിന് മുകളിൽ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. പറയം മാപ്പിള 4 കില്ല്.
ഡെഡായി, ഡെഡായോ? ഓക്കെ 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 ഓക്കെ, ഡെഡായി അല്ലേ? Okay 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 okay. ആ 4 കില്ലിന് മുകളിൽ വേറെ ആർക്കും ഇല്ല, വേറെ ആർക്കും, വേറെ ആർക്കും ഇല്ല, എല്ലാവർക്കും ഓക്കെ. കറന്റ്ലി 4 കില്ലാണ് ടോപ്പ്, 4 കില്ലാണ് കറന്റ്ലി ടോപ്പായിട്ട് നിൽക്കുന്നത്. ഇന്ത്യൻ റെഗ ഒരു കില്ലും കൂടെ എടുത്തു കഴിഞ്ഞാൽ റെഗയുടെ അടുത്ത് വേറെ ആരും ഉണ്ടാവില്ല. 4 കറന്റ്ലി ടോപ്പ് കില്ല്, 4 കറന്റ്ലി ടോപ്പ് കില്ലുള്ളത്. റെഗ, ഇന്ത്യൻ റെഗ ഒരു കില്ലും കൂടെ എടുത്താൽ സെക്യൂർഡ് ആണ്. അല്ലെങ്കിൽ 3 പേരുടെ കൂടെ മത്സരിക്കേണ്ടി വരും. 3 പേരായിട്ടുള്ള മത്സരം എങ്ങനെ നടത്തുമെന്ന് എനിക്കും അറിയാത്തത് കൊണ്ട് ഞാൻ സായി പോപ്പിക്ക് ഇത് കൊടുത്തിട്ട് ഞാൻ പോയി കിടന്ന് സുഖമായിട്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും. ആരെങ്കിലും എടാ ഡി ഇന്ത്യൻ റെഗ ഒരു കില്ല് എടുത്തിട്ട് ചാവാവുള്ളൂ. ഒരു വണ്ടിയിൽ നിനക്കായിട്ടുള്ള കില്ലുകൾ വരുന്നുണ്ട്, ഹോൾഡ് ചെയ്ത് കളിക്കുക. ഇന്ത്യൻ റെഗ, ഇന്ത്യൻ റെഗ ഇപ്പോഴും 4 കില്ല്. വേറെ ആർക്കെങ്കിലും 4 കില്ലുണ്ടോ? നാരങ്ങ സോഡ വിത്ത് 3 കിൽ അല്ലേ? ഇനിയും 10 പേരുണ്ട്. ഓക്കെ, കൊലയാടി മോഹൻ വിത്ത് 1 കിൽ. നിക്ക് നിക്ക്, ഞാൻ നോക്കിക്കോട്ടെ. വേറെ മറ്റേ അവൻ എന്ത് ചെയ്യാ, അവൻ എന്ത് ചെയ്യാ?
പത്തവാശ് ഒരു കില്ല്. അയ്യാ പേര് വിറ്റ് വന്നതാ.
അവൻ ഷോ ഇറക്കാൻ. നീ എന്തോ വിചാരിച്ചോ നിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മറ്റേ ഇങ്ങനെ കിൽ ഫീഡ് കാണിച്ചോണ്ടിരിക്കുവന്നോ അണ്ടിയില്ലാത്തവനെ? എടാ ഇവിടെ സ്പൈഡിക്ക് 4 കില്ല്, ഇന്ത്യൻ റെഗയ്ക്ക് 4 കില്ല്. ഇതിൽ ആരെങ്കിലും ഒരാൾ 5 കില്ല് എടുക്കും ഗൈസ്, ഒരാൾ 5 കില്ല് എടുക്കും. സായിപ്പ് ലോബിലുണ്ടായിരുന്നു, സായിപ്പുണ്ടായിരുന്നു, സായിപ്പുണ്ടായിരുന്നു. ഡ്രൈവറെ നാണം ഉണ്ടോ നിനക്ക്? നാണം. സോ നമുക്ക് നോക്കി നോക്കാം. നാരങ്ങ സോഡയും ഇന്ത്യൻ റെഗയും സ്പൈഡിയും തമ്മിലുള്ള മത്സരം. സ്പൈഡിക്ക് 4 കില്ല്. ആരെങ്കിലും ഒരാൾ ഒരു കില്ല് എടുക്കുമായിരിക്കും, എനിക്ക് ഉറപ്പാണ്. NX Annan, thank you so much 20 rupees super chat. അളേ ഇനി റൂമുണ്ടോ? എടാ ഇനി റൂമില്ല, ഇനി റൂമില്ല, ഇനി റൂമില്ല. ഇനി റൂം ഇട്ടാലും ഞാൻ പാപ്പരാവും. നാരങ്ങ സോഡ, നാരങ്ങ സോഡ നാലാമത്തെ കില്ലിന് വേണ്ടിയിട്ട്, നാലാമത്തെ കില്ലിന് വേണ്ടിയിട്ട് നാരങ്ങ സോഡ അവിടെ നിൽക്കുന്നു. ആൻഡ് അവിടെ ജുഗു, ഓ കണ്ടു. നാരങ്ങ സോഡയ്ക്ക് ഹീൽ ചെയ്യാൻ കയ്യിലൊന്നുമില്ല. 14 പിള്ളേർ. നാരങ്ങ സോഡ AFK ആയെന്ന് തോന്നുന്നു. ഇല്ല, നാരങ്ങ സോഡ AFK ആയിട്ടില്ല. അവിടെ വെളിയിലൊരു ഫൈറ്റ് നടക്കുന്നു, വെളിയിലൊരു ഫൈറ്റ് നടക്കുന്നു. സ്പൈഡി ചത്തിരിക്കുന്നു. 4 കില്ലുള്ള ഒരാൾ ചത്തിരിക്കുന്നു. ആൻഡ് ഇവിടെ 3 പേരോട് ഒരുമിച്ച് പുഷ്, ഇവിടെ ഒരുമിച്ച് പുഷ് നടക്കുന്നു. മറ്റവൻ എവിടെ പോയി? റെഗ ഇന്ത്യൻ. ഓ എടാ മോനെ കൊന്നു, എടാ മോനെ കൊന്നു, എടാ മോനെ കൊന്നു. 2 കില്ലാക്കിയിരിക്കുന്നു KL PUBG evil. ആ നാരങ്ങ സോഡയ്ക്ക് ടാഗ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. KL PUBG versus KL PUBG Levi versus നാരങ്ങ സോഡ. നാരങ്ങ സോഡയ്ക്ക് കില്ലെടുക്കാൻ പറ്റുമോ? നാരങ്ങ സോഡ, നാരങ്ങ സോഡ 4 കില്ലേക്ക് എത്തിക്കുന്നു. ഇത് ഇന്ത്യൻ റഗയും നാരങ്ങ സോഡയും തമ്മിലുള്ള മാച്ചാണ്. നാരങ്ങ സോഡ വേഴ്സസ് ഇന്ത്യൻ റഗ, നാരങ്ങ സോഡ വേഴ്സസ് ഇന്ത്യൻ റഗ. ഇന്ത്യൻ റഗയ്ക്ക് അഞ്ചാമത്തെ കില്ല് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യൻ റഗ അവിടെ സ്മോക്ക് ഒക്കെ ഇടുന്നുണ്ട്. ഇതുവരെ ഒരു കില്ലും കൂടെ എടുക്കാൻ പറ്റിയാൽ, ഓ ഇത് ഇന്ത്യൻ റഗയ്ക്ക് വലിയ അകത്ത് കയറി. ഇന്ത്യൻ റഗയ്ക്ക് വെളിയിൽ നിന്ന് ഇത് കിട്ടിയിട്ടില്ല. ഇപ്പോഴും സ്മോക്കിനകത്താണ്. ഇന്ത്യൻ റഗ വേഴ്സസ് നാരങ്ങ സോഡയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആർക്ക് വേണമെങ്കിലും ജയിക്കാം. ഒന്നെങ്കിൽ ഇന്ത്യൻ റഗ, അല്ലെങ്കിൽ നാരങ്ങ സോഡ. ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്കേ പറ്റുള്ളൂ. ആർക്കെങ്കിലും ഒരാൾക്കേ പറ്റത്തുള്ളൂ. ആർക്കെങ്കിലും ഒരാൾക്കേ പറ്റത്തുള്ളൂ. ഇന്ത്യൻ റഗയ്ക്ക് അല്ലെങ്കിൽ നാരങ്ങ സോഡയ്ക്ക് ആർക്കെങ്കിലും ഒരാൾക്കേ ഇത് പറ്റത്തുള്ളൂ. ആ നാരങ്ങ സോഡ കറങ്ങി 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 വരുന്നുണ്ട്. ഹീലബിൾസ് ഒക്കെ കിട്ടി ആൾക്കാർ സെറ്റായിട്ട് വരുന്നുണ്ട്. സെൻട്രൽ ബിൽഡിങ്ങിൽ രണ്ടുപേരും ഒരാൾ അതുപോലെ തന്നെ സൈഡ് ബിൽഡിങ്ങിലുമാണ് ബൂട്ട് ക്യാമ്പിന്റെ. ആൻഡ് അവിടെ അഗൈൻ ഫൈറ്റുകൾ പൊട്ടുന്നു. And team number 22 Juhu 77 versus D Rega Indian. റഗയ്ക്ക് ഇത് കിട്ടുമോ നോക്കാം. റഗയ്ക്ക് ഇത് കിട്ടുമോ നോക്കാം. റഗയ്ക്ക് 1-12 ആയി ഗൈസ് അല്ലേ? 1-12. 11K watching. എല്ലാവർക്കും welcome stream guys. എല്ലാവർക്കും welcome. Yes, do like the stream. 17.5. ആ നാരങ്ങ സോഡ അവിടെ ഫിനിഷ് ചെയ്യുന്നു. ഇനി ഓരോരൊറ്റ ഇപ്പൊ കറന്റ്ലി 4 പേർക്ക് 4 കില്ലുണ്ട്. റഗ ഒരു കില്ലെടുത്താൽ ഇത് നിന്റെയാണ്. നീയും കൂടെ ഇതാക്കി കഴിഞ്ഞാൽ, ഓ കട തന്നെ ഉണ്ട് ഇവിടെ അല്ലേ? നീയും കൂടെ 4 കില്ല് എടുക്കുവാണെങ്കിൽ എല്ലാവർക്കും 4 പേർക്ക് 4 കില്ല്. റഗയ്ക്ക് ഒരു കില്ലും കൂടെ മതി. ഒരു കില്ലും കൂടെ. റഗ കമോൺ, ഒരു കില്ലും കൂടെ എടുത്താൽ ഈ കളി നിന്റെയാണ്. കൊലയാടി മോൻ ഇവിടെ ഇവന്റെ പേര് പോലെ തന്നെ ഇവ എവിടെ നിൽക്കണം നോക്കിവൻ. റഗ റഗ റഗയെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു. റഗ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു കേരളം. റഗ ഒരു കില്ലും കൂടെ, ഒരു കില്ലും കൂടെ. രണ്ട് കളി കൂടെ ഇട. I will sponsor. എന്റെ ജോക്കർ ബ്രോ, ഞാൻ ഒരു വക കഴിച്ചിട്ടില്ല. റഗ! ഇന്ത്യൻ റഗ കൊണ്ടുപോയിരിക്കുന്നു രണ്ടാമത്തെ മാച്ച്. രണ്ടാമത്തെ match Indian Rega. What bro, hacker bro. Indian Rega, Indian Rega, Indian Rega. Let's go, let's go. അങ്ങനെ 5 കില്ലെടുത്ത് ഇന്ത്യൻ റഗ രണ്ടാമത്തെ മാച്ച്. അങ്ങനെ റഗ കൊണ്ടുപോയിരിക്കുന്നു ഇന്ത്യൻ റഗ. അവൻ ഫ്രണ്ടിലെടുത്ത് ചാടി കൊടുത്തിട്ടാ റഗയുടെ. റഗയ്ക്ക് മാത്രം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഓവറോളോ വേറെ ആർക്കെങ്കിലും 5 കില്ലുണ്ടോ? വേറെ ആർക്കും 5 കില്ലില്ല. ആ എല്ലാം നാലാ. ഓ അവൻ 1 HP അവൻ. ഇതാരും ഇവനെ തീയിട്ട് പണിത്. എന്റെ അളിയാ, അവൻ ചത്ത്, അവൻ ചത്ത്. ഓ ഇല്ല ഇല്ല ഇല്ല, വേറെ ആർക്കും 5 കില്ലില്ല. വേറെ ആർക്കും 5 കില്ലില്ല. എല്ലാം നാലാ, എല്ലാം നാലാ. സായിപ്പോപ്പി 3 kill. Why സായിപ്പോപ്പി bro? Okay, അവിടെ പൊലയാടി മോൻ വന്ന് ഒരാളെ കൊന്ന്. ഏ പൊലയാടി മോൻ എന്നാണ് അവന്റെ പേര്. പൊലയാടി മോൻ വിത്ത് 2 ഫിനിഷ്, 2 ഫിനിഷ്.
Gauri Krishna ഏജ, thank you so much Chota sponsorship. Stream snipe. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ജയിക്കാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണോ ഇതാണോ? എടാ, അവൻ ഹാക്കറൊന്നും അല്ല. Guys, ആരെ കണ്ടാലും നിങ്ങൾ സ്ട്രീം സ്നൈപ്പ് ഇതൊന്നും പറയാതെ. ആൻഡ് മൂന്ന് പേരും കൂടെ മാത്രം ബാക്കി. മൂന്ന് പേര് ഇവിടെ ബൂട്ട് ക്യാമ്പിൽ തന്നെ ഉണ്ട്. നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല ടാഗ്ഡ് ആണ്. D6 Indian, D6 റഗ ഇന്ത്യൻ ഒരു കില്ലും കൂടി എടുത്ത്, രണ്ട് കില്ലും കൂടി എടുത്ത് അതങ്ങ് ലെജൻഡറി ആയിട്ട് അങ്ങ് ഫിനിഷ് ചെയ്യായിരുന്നു വേണമെങ്കിൽ. ഓ, കണ്ട് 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 കണ്ടിട്ടുണ്ട്. ഓൾറെഡി കണ്ടതാണ്, സ്പോട്ട് ചെയ്തതാണ്. രണ്ട് സൈഡിലും ആളാണ്. അവന് ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് റൈറ്റ് പോയി കില്ലെടുക്കാനുള്ള ശ്രമമാണ്. ഓ, അവിടെ നിന്ന് കാണത്തില്ല, അവിടെ നിന്ന് കാണത്തില്ല. ഏത് മരമാന്ന് മറന്നുപോയി. <laughs> ഗൗരി ചേച്ചാ, thank you so much ₹20 super chat. Star player Dreamer. അത് അതെ അതെ അതെ, സത്യം സത്യം. ഏറ്റവും കൂടുതൽ അടി വാങ്ങി കൂട്ടിയത് ഈ ഒരു മാച്ചിൽ MVP, most വളിച്ച പ്ലെയർ എന്നുള്ളൊരു അവാർഡ് അത് നമുക്ക് ഡ്രീമറിന് തന്നെ കൊടുക്കുന്നത്. ആൻഡ് ഇവിടെ D6 റഗ ഇന്ത്യൻ 6 ഫിനിഷോട് കൂടി ഇന്നത്തെ RP സ്വന്തമാക്കിയിരിക്കുന്നു. എടാ, നോർമൽ ഒരു റോയൽ പാസിന് എത്ര രൂപയാണ്? നോർമൽ റോയൽ പാസിന് എത്ര രൂപയാണ്? മറ്റേ എലൈറ്റ് അല്ല, നോർമലിന് 500-ഓ 600-ഓ? 500 രൂപയാണ് തോന്നുന്നില്ലേ? And it's last 1v1 ഡിന്നറോട് കൂടി. ഓ, കണ്ട് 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 കണ്ട്. ഡിന്നറോട് കൂടി അടിക്കാൻ പറ്റുമോ നോക്കാം. എടാ, അടികൊണ്ട് അടികൊണ്ട്. കൊലയാടി മോൻ വോൺ the match. അത് ഞാൻ എങ്ങനെ പറയും? അപ്പൊ ഈ മാച്ചിൽ ഡിന്നർ അടിച്ചിരിക്കുന്നത് കൊലയാടി മോനാണ്. പുള്ളിയുടെ പുള്ളിക്ക് ഉണ്ട്.
മൂന്ന് ഫിനിഷ്.
പക്ഷെ ഏറ്റവും കൂടുതൽ കില്ലായിരുന്നു നമ്മുടെ എന്താ പറയാ, ഫസ്റ്റ് പ്രൈസ് എന്ന് പറയണത്. അപ്പൊ റെഗ Indian with 6 finishes, റെഗ Indian with 6 finishes ആണ് ഇന്നത്തെ വിന്നർ, രണ്ടാമത്തെ മാച്ചിന്റെ വിന്നർ.